ഹല്ലേലൂയ. ആ ഹന്നായെ കുറിച്ച് അവളെ അങ്ങനെ പെനീനായെ കൊണ്ട് കുത്തിക്കാൻ കാര്യമുണ്ടോ? കുത്താൻ ആളുണ്ടെങ്കിലേ അങ്ങോട്ട് നോക്കൂ,
യേശുവേ സ്തോത്രം.
അല്ലേ?
ആമേൻ.
പ്രശ്നമുണ്ടെങ്കിലേ ദൈവത്തെ അന്വേഷിക്കൂ.
യേശുവേ സ്തോത്രം.
ആമേൻ. അപ്പോ ഒരെതിരുണ്ടോ?
ആമേൻ.
ഒരു വിടുതൽ ഒരുക്കിയിട്ടുണ്ട്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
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 സ്തോത്രം.
ആമേൻ. നീ കരഞ്ഞിട്ടുണ്ടോ? ഒരു നിറവ് നിനക്കുണ്ടെന്ന്.
ആമേൻ.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം.
ഏറ്റവും ജയമെടുക്കട്ടെ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
നാളുകളായി നിന്നെ ദണ്ഡിപ്പിക്കുന്നവരാരാണോ നിന്റെ കൺമുൻപിൽ അവരുടെ വീഴ്ച നീ കാണും.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടു.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടു. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
വചനം ഇങ്ങനെ പറയുന്നുണ്ട്, അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിക്കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിക്കും.
ആമേൻ. ഓ യേശുവേ സ്തോത്രം.
ആമേൻ. ഞാൻ നിനക്ക് ആരോഗ്യം വരുത്തും.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
മുറിഞ്ഞിരിക്കുന്ന വിഷയം ചിലപ്പോ കാലിന്റെ വിരല് മുറിഞ്ഞിരിക്കാം, രോഗത്താൽ പ്രശ്നങ്ങളാണ്, പല മുറിവും നമുക്ക് ഏറ്റെന്നിരിക്കാം.
ആമേൻ.
ആമേൻ.
എന്നാൽ അതിലും കഠിനമാ നിന്നെ കുത്തുന്ന മുറിവ്.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കൂടാരത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തുന്നത് വലിയ മുറിവ്.
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേൻ.
ഓ രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
എന്നാല് പ്രവാചകൻ വിളിച്ചു പറയുക, ഞാൻ നിന്റെ മുറിവിനെ പൊറുപ്പിക്കും.
ആമേൻ. ആമേൻ. യേശുവേ സ്തോത്രം.
കൃപ, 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 കൃപ. ദൈവകൃപ, ദൈവകൃപ, ദൈവകൃപ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ചെവിട്. യേശുവിന്റെ രക്തത്താൽ ചെവിട്. ഓ ഹല്ലേലൂയ.
ആമേൻ. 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 സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. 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 ആമേൻ.
ഹല്ലേലൂയ.
നാളുകളായി ഇതിനെ മുറിപ്പിച്ച്
യേശുവേ.
നിന്റെ ഉള്ളിൽ ആ മുറിവിൽ കുത്തിക്കൊണ്ട്
യേശുവേ.
നിന്നെ നിന്റെ ദണ്ഡനം നോക്കി രസിക്കുന്ന ചിലര്.
യേശുവേ.
ആമേൻ.
ആമേൻ.
ആ മുറിച്ചിരിക്കുന്നിടത്തോട്ട് കുത്തുകളും കൂടെ ചെയ്താൽ എങ്ങനെ ഇരിക്കും
യേശുവേ. യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ വീഴ്ച, താഴ്ച, ശൂന്യത, വേദന, സങ്കടം, അലട്ടല്, പരാജയം, ആമേൻ, പല വിധത്തിൽ ഞെരുക്കം, ആമേൻ, പല വിധത്തിലെ അനുഭവത്താൽ, ആമേൻ, നിന്ന വിഷയങ്ങളിൽ നിന്നെ ചുറ്റിക്കെട്ടി നിന്നെ മുറിച്ച കുത്തില്, ആ മുറിവില് നിരന്തരം നിന്നോട് പോരാടി നിൽക്കുന്ന ശക്തിയോട് നീ പറ, എന്റെ മുറിവുകളെ അവൻ
ആമേൻ. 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 യേശുവേ. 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 ഓ ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
അവൻ പൊറുപ്പിക്കും.
യേശുവേ,
ആമേൻ. സ്തോത്രം.
അപ്പൊ വിടുതൽ ഉണക്ക് തരുന്നത് എപ്പോഴാ?
യേശുവേ,
ദൈവം തൊടണം.
ആമേൻ. ഹല്ലേലൂയ.
ആരെ? ആമേ, നിന്നെ തൊടുന്നതിന് മുമ്പ് ദൈവം തൊടും.
യേശുവേ.
ആമേൻ.
ആമേ, എതിരിയെ ദൈവം തൊടുമെന്ന്.
ആമേൻ, ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേ, അവന്റെ കൈ ഒന്ന് തൊടണം.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമ നാമത്തിൽ ചവിട്.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകലിൽ നീ വിശ്വസിക്ക.
സ്തോത്രം.
നാളുകളായി നിന്നെ മുറിവേൽപ്പിച്ച ചിലരെ
ഓ ആമേൻ.
ഓ ഹല്ലേലൂയ.
ദൈവം തൊടാൻ പോകുകയാ.
യേശുവിന്റെ നാമത്തിൽ ചവിട്.
ഓ,
ഓ ഹല്ലേലൂയ. ആമേൻ,
മുറിവുകളെ പൊറുപ്പിച്ച്.
ആമേൻ, ആമേൻ.
എന്നിട്ടോ മുപ്പത് പതിനേഴ് യിരെമ്യാവ് എന്താ വായിക്കുന്നത്?
യേശുവേ, യേശുവേ, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
പൊറുപ്പിക്കും, പിന്നെ
സ്തോത്രം.
എന്ത് വരുത്തും?
ആമേൻ, സ്തോത്രം.
കിട്ടിയില്ലേ വചനം?
ആമേൻ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ യിരെമ്യാവ് മുപ്പത് അല്ലേ?
ആമേൻ.
അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിക്കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ, ആമേൻ. നാളുകളായി നിന്റെ ആരോഗ്യത്തെ ബന്ധിച്ചുകൊണ്ട്.
ആമേൻ.
യേശുവേ,
സ്തോത്രം.
ആമേൻ. ആരോഗ്യം എവിടൊക്കെ വെളിപ്പെടണമെന്നറിയാമോ?
യേശുവേ,
സാമ്പത്തികത്തിൽ ആരോഗ്യം വേണം, സന്തോഷത്തിന് ആരോഗ്യം വരണം, ആമേൻ, തൃപ്തിക്ക് വേണ്ടി ആരോഗ്യം വരണം,
യേശുവേ,
സ്തോത്രം, സ്തോത്രം.
വിടുതലുകളിൽ ആരോഗ്യം വരണം,
ഹല്ലേലൂയ.
യേശുവേ.
പൂർണ്ണമാകുന്ന വഴികളിൽ ആരോഗ്യം വരണം.
ആമേൻ.
ആമേൻ. നിന്നെ അലട്ടുന്ന വിഷയങ്ങൾ, കടങ്ങള്, ഭാരങ്ങള്, പ്രശ്നങ്ങള്, പ്രതികൂലങ്ങളിൽ എന്ത് വെളിപ്പെടണം? ആരോഗ്യം വെളിപ്പെടണം.
ആരോഗ്യം. ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ,
ചില വിഷയങ്ങളിൽ ആരോഗ്യമില്ല. പകലിൽ പരിശുദ്ധാത്മാവ് വ്യക്തികളെ ആമേൻ തൊടുക.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ.
നാമം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാളുകളായി നിന്റെ ആരോഗ്യസ്ഥിതി, അത് ശാരീരികമാകട്ടെ, ഭൗതികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, എന്തുമാകട്ടെ, ഹല്ലേലൂയ, ഒരു പുതിയ മാനത്തിലേക്ക്, പുതിയ തലത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിനക്ക് വിടുതൽ തരാൻ
യേശുവേ, യേശുവേ.
ഓ ആമേൻ.
ആഗ്രഹിക്കുന്നു.
സ്തോത്രം. സ്തോത്രം, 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 സ്തോത്രം.
ഓ ഹല്ലേലൂയ.
Hallelujah, hallelujah.
ശത്രുബല
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ.
സന്തോഷം വെളിപ്പെടുന്നില്ല.
ആമേൻ.
ആരോഗ്യം വേണമെന്ന് പറയുമ്പോ ശരീരമാണെന്ന് ഓർക്കും.
യേശുവേ
ഒരു വാക്യം പെട്ടെന്ന് എടുക്കാം. സ്തോത്രം. മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ചില വാക്യങ്ങൾ. യേശുവിന്റെ നാമത്തിൽ. മത്തായി സുവിശേഷം ഒമ്പത്.
അവൻ പടകിൽ കയറി ഇക്കരയ്ക്ക് കടന്നു സ്വന്തം പട്ടണത്തിലെത്തി. അവിടെ ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാതക്കാരനോട്, മകനെ ധൈര്യമായിരിക്ക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ ഇവൻ ദൈവദൂഷണം പറയുന്നുവെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. യേശു അവരുടെ നിരൂപണം ഗ്രഹിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നതെന്ത്? നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പമെന്ന് ചോദിച്ചു.
അവേ കർത്താവിന് അക്കരെ എങ്ങാനും നിന്നാ മതിയായിരുന്നു.
സ്തോത്രം.
പ്രാർത്ഥിക്കാൻ മലയുണ്ടായിരുന്നു, കൂടെ നടക്കുന്ന ശിഷ്യന്മാരുണ്ടായിരുന്നു. അവേ പിന്നെ വിടുതലിന്റെ ശുശ്രൂഷയൊക്കെ ഒത്തിരി അക്കരെ ചെയ്തത് അല്ലേ? അവിടെ എങ്ങാനും കർത്താവിന് നിന്നാ പോരെ, ഇക്കരെ പോരാൻ കാര്യമുണ്ടോ? എടാ അക്കരെ പോരായിരുന്നു വാങ്ങാനും. അമ്മേ ഹല്ലേലൂയ. കോട്ടയം ശോ ദൂരം ഡെലിവറൻസിന്റെ ശുശ്രൂഷ അവിടെയൊക്കെ നടക്കുന്നു.
യേശുവേ
അമ്മ എല്ലാരും കൂടെ കൂടി തല്ലുന്നില്ലേ?
യേശുവേ
കൂട്ട തല്ല് നടക്കുന്നില്ലേ?
യേശുവേ
ദേ വരുന്നെന്ന് വിളിച്ചു പറയുന്നില്ലേ? ദേ കിട്ടുന്നെന്ന് പറഞ്ഞില്ലേ?
യേശുവേ
പക്ഷേ ആമേ തീയില്ലാത്ത ഉണ്ട പോകുന്ന പോലെ അതൊക്കെ.
യേശുവേ സ്തോത്രം സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
എന്നാൽ ആമേൻ, ആമേൻ, അവന്റെ മൂശയിൽ ആമേൻ അവനിട്ട് ഉരുക്കിയെടുക്കുന്ന ചില സ്വർണമുണ്ടല്ലോ.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ആ ഉരുക്കിയെടുക്കുന്ന ആമേൻ ആ പൊന്നിന് നല്ല തിളക്കമാണ്
ആമേൻ.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
സ്തോത്രം,
എന്ന് പറഞ്ഞാൽ ആമേ ദൈവത്തിന്റെ മൂശയിൽ ഉരുകിയ ദൈവത്തിന്റെ ആത്മാവുള്ള ദൈവ പൈതൽ.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. അതിന്റെ മേൽ തീയുണ്ട്.
ആമേൻ.
അതെവിടെയെങ്കിലും വിട്ടാൽ അത് ഭവിച്ചിരിക്കും, അത് തിളങ്ങിയിരിക്കും.
ഓ ഹല്ലേലൂയ.
ഓ കൃപ.
അവിടെ
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
വിടുതലാണ്, അവിടെ ഉദ്ധാരണമാണ്.
ആമേൻ, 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 ആമേൻ.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഇക്കരയ്ക്ക് വന്ന കർത്താവ്, സ്തോത്രം, അവിടെ ആദ്യം വെളിപ്പെട്ടപ്പോ സംഭവിച്ച സംഭവമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ഹല്ലേലൂയ.
എന്താ
യേശുവേ സ്തോത്രം.
അവിടെ ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരുത്തനെ, ഒരു പക്ഷവാതക്കാരനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാതക്കാരനോട്, മകനെ ധൈര്യമായിരിക്ക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ചേട്ടാ, കിടക്കയിൽ വരുന്ന ഒരുത്തനെ കണ്ടിട്ട് ശുശ്രൂഷ ചെയ്യാൻ ആരെങ്കിലും നിൽക്കുവോ?
യേശുവേ
ഇവൻ അലഞ്ഞു കിടക്കുന്നവനാ, ഇവന്റെ കയ്യിലൊന്നും കാണത്തില്ല.
യേശുവേ
ഇവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഫലമെന്ന
യേശു യേശു.
അവ വരുന്ന രോഗിയുടെ വരുമാന സ്രോതസ് നോക്കി, അവന്റേതായ അവൻ ബലം നോക്കി, അവന്റെ പ്രൗഢി നോക്കി, അവന്റെ പദവി നോക്കി, അവന്റെ ബന്ധുബലം നോക്കി, അവൻ അവന്റെ സമുദായം നോക്കി, അവന്റെ കൂട്ടുകെട്ട് നോക്കി, അവന്റെ ഉന്നതി നോക്കി അല്ല കർത്താവിന്റെ ശുശ്രൂഷ.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ,
ഹല്ലേലൂയ,
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ
ഹല്ലേലൂയ. സ്തോത്രം,
പകലിൽ ഉന്നതരെന്ന് അഭിമാനിക്കുന്ന, ഉന്നതമായ അനുഭവത്തിൽ നിൽക്കുന്ന, വലിയ ശുശ്രൂഷ പദവിയിൽ നിൽക്കുന്ന, വലിയ സഭാചാർജ് വഹിക്കുന്ന ചിലരുടെ ശുശ്രൂഷ എങ്ങനെയാണെന്നറിയാമോ?
സ്തോത്രം.
സ്തോത്രം.
മുഖം നോക്കി, മണം നോക്കി, ബലം നോക്കി, സൗന്ദര്യം നോക്കി,
ആമേൻ, ആമേൻ, ആമേൻ.
യേശു
സൗന്ദര്യവും സമ്പത്തും നോക്കി, ആമേൻ,
യേശു.
സ്തോത്രം, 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 സ്തോത്രം.
അവരുടേതായ നന്മ നോക്കി, കൂട്ടുകെട്ട് നോക്കി, വീട്ടുപേര് നോക്കി, അളവ്
ഓ ഹാലേലൂയ.
ആമേൻ, ആമേൻ.
നോക്കി, തൂക്കം നോക്കി,
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ, പ്രവർത്തിക്കുമ്പോൾ എന്റെ കർത്താവ്
സ്തോത്രം, സ്തോത്രം.
ഓ ഹാല
നീ എളിമപ്പെട്ടടുത്തു വാ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവകൃപ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
എളിമ.
ഹല്ലേലൂയ.
വചനം ഇടിച്ചു കയറണം കേട്ടോ.
യേശുവേ
എവിടെയൊക്കെയും വീണ് കിടപ്പുണ്ട്, എവിടെയൊക്കെയും അടുത്തിയല്ലാത്ത വിഷയമുണ്ട്, എവിടെയൊക്കെയും ചില കുന്ന് താഴാനുണ്ട്, എവിടെയൊക്കെയും ചില കുഴി നികലാനുണ്ട്. പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന കാര്യം പരിശുദ്ധാത്മാവ് അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇവിടെ വരുന്ന ദൈവമക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്.
നാമത്തിൽ. ആമേൻ. ആമേൻ.
തല കുലുക്കണ്ട, ആടണ്ട, ഇത് രണ്ടും ചെയ്യുന്നത് പാമ്പാണ്.
യേശുവേ
ദൈവസന്നിധിയിൽ കൈ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അടിക്കണം.
യേശുവേ.
ഹൃദയംഗമായി ദൈവത്തോട് അടുക്കണം.
ആമേൻ.
ആമേൻ. വചനത്തിന്റെ ശക്തി നിന്നിൽ ഇടിച്ചു കയറണം.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
നീ വീട്ടിൽ ചെല്ലുമ്പോ വിടുതൽ കാണും.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം,
ആമേൻ.
യേശുവിന്റെ രക്തം ജയം.
സ്തോത്രം,
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ദൈവം ചോദിക്കുക, നീ എന്റെ മുമ്പിൽ ഭയപ്പെടുകയില്ലേ?
ആമേൻ. സ്തോത്രം.
ആമേൻ. നീ എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലേ?
ആമേൻ.
ആമേൻ. സ്തോത്രം.
വിറയലും ഭയമൊന്നും ഇല്ല.
ആമേൻ. സ്തോത്രം.
അതുകൊണ്ടാ ചിലർക്ക് വിടുതൽ വരാത്ത.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
നോക്കണം. ആമേൻ. ലൂക്ക് ചാപ്റ്റർ ലൂക്കോസ് സുവിശേഷം അഞ്ചിന്റെ ഒന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോഴ് എടുക്കണ്ട,
യേശുവേ യേശുവേ
അതില് പത്രോസ് വലിയ മീൻപിടുത്തക്കാരനാണെങ്കിൽ ഒന്നും കിട്ടിയില്ല. വലിയ പുരുഷാരം കർത്താവിനെ തിക്കി. ഇവിടെ ദൈവവചനം കേൾക്കണമെന്നാ. പക്ഷെ കർത്താവ് ഇരുന്ന് ശുശ്രൂഷിക്കാൻ പറ്റിയൊരിടം നോക്കി നിൽക്കുകയായിരുന്നു. അന്നേരമാണ് പത്രോസിന്റെ പടക് ശൂന്യമായി കിടക്കുന്നത്. കർത്താവ് അതിൽ കയറിയിരുന്ന് പത്രോസിനോട് ആമേ കരയിൽ നിന്ന് നീക്കാൻ പറഞ്ഞു. അപ്പൊ എപ്പോഴും കരവിട്ട്, ലൗകികം വിട്ട്, ലോകസ്ഥിതി വിട്ട്, ഇമ്പം വിട്ട്, ആമേ ആഡംബരങ്ങൾ വിട്ട്, ആമേ അവസരങ്ങൾ വിട്ട് മാറി, ആമേ ദൈവത്തോടടുത്ത് ദൈവത്തിന്റെ വാക്കിനൊത്ത് ചുവട് വെച്ച്, ആമേ ലോകപരമായ അനുഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന പടകിലെ യേശു ഇരിക്കത്തുള്ളൂ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ലൗകികം വിടണം, ഇമ്പങ്ങൾ വിടണം.
വിടണം.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. അപ്പോ ലോകം കര, കരയിൽ നിന്ന് വിട്ട് മാറിയ പടകിലിരുന്ന കർത്താവ് ശുശ്രൂഷ നടത്തുള്ളൂ
യേശുവേ സ്തോത്രം.
ഇല്ലേ? ആ ഈ ജനം മുഴുവൻ ദൈവവചനം കേൾക്കാനല്ലേ നിൽക്കുന്നേ?
ഹല്ലേലൂയ.
അവിടെ നടുവിലങ്ങ് നിന്നേക്കാ ഒരു സീറ്റ് അവർ ഒരുക്കി തരുമല്ലോ.
യേശുവേ സ്തോത്രം.
എന്തുകൊണ്ട് കർത്താവ് നിന്നില്ല?
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
കർത്താവ് മാതൃകയാ.
സ്തോത്രം.
ആമേ, കർത്താവ് മാതൃകയാ.
യേശുവേ, യേശുവേ സ്തോത്രം.
എന്നെ അനുഗമിക്കാനാ പറഞ്ഞത്, ജനത്തെ അനുഗമിക്കാനല്ല, ലൗകികരെ അനുഭവ അനു അനുഗമിക്കാനല്ല, ലോകപ്രകാരം ജീവിക്കുന്നവരെ അനുഗമിക്കാനല്ല.
യേശുവേ, യേശുവേ, യേശുവേ,
ആമേ, ആടെ അലങ്കാര ആഭരണങ്ങളോടെ ആമേ അനുഭവ പൂർണ്ണതയുണ്ടെന്ന് അഭിമാനിക്കുന്നവരെ അല അനുഗമിക്കുവാൻ അല്ല കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തത്. പിന്നെയോ ഇവരിലധികം നീ എന്നെ
യേശുവേ.
സ്തോത്രം.
സ്നേഹിക്കുമോ?
സ്നേഹിക്കുമോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
നിനക്ക് പറ്റുമോ?
ആമേൻ.
കർത്താവ് ആ പടകിലിരുന്നു.
യേശു,
പടകിലിരുന്നിട്ട് ശീമോൻ ഓർത്ത് ഇപ്പൊ തന്നെ എന്റെ പടക് കൊണ്ട് നിറയ്ക്കുള്ളൂ. നിറച്ചില്ല. അവിടെ സംസാരിച്ചു ജനത്തോട്.
യേശുവേ, യേശു,
വചനം കേൾക്കുന്നത് നല്ലതാ, പക്ഷേ സംസാരിച്ച് തീരുന്നത് വരെ ഒരുവന്റെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിക്കേ.
യേശുവേ, യേശുവേ സ്തോത്രം.
ഒന്നുമില്ലാത്ത പടക്, ശൂന്യമായ പടക്, കഷ്ടപ്പെട്ട പടക്, രാത്രി ഉറക്കമുളച്ച പടക്, അധ്വാനഭാരം കൊണ്ട് തളർന്ന പടക്, കയ്യിലൊന്നുമില്ലാത്ത അനുഭവത്തിന്റെ പടക്. ആ പടകിലിരുന്ന് എത്ര നേരം സംസാരിച്ച് ആർക്കറിയാം? സംസാരിച്ച് തീർന്നപ്പോ ശീമോനോട് ഇത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇന്ന് പറയിപ്പിക്കുന്നതിന് ദൈവത്തിന് കാര്യമുണ്ട്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിൽ നീക്കി ഒത്തിരി മീൻ കിട്ടി ഇല്ലേ? കർത്താവിന്റെ വാക്കനുസരിച്ചപ്പോ എല്ലാ കഷ്ടവും മറന്നവൻ വാക്കനുസരിച്ചു.
ആമേൻ.
ഇവിടെ വിടുതല്. അവൻ മുൻപിൽ അവനെ ബന്ധപ്പെടുത്തിയ കഷ്ടപ്പാടുകളെ മറന്ന് കർത്താവിന്റെ വാക്കനുസരിച്ചപ്പോ
അനുസരിച്ചു. സ്തോത്രം. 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 ഓ കൃപ
ഓ ഹല്ലേലൂയ.
കൃപ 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 കൃപ
വിടുതലുണ്ടായി.
യേശുവിന്റെ നാമത്തിൽ.
കൃപ. ഹല്ലേലൂയ.
അവൻ ഇല്ല കർത്താവേ, എന്നെ കൊണ്ടിനി പറ്റത്തില്ല, എന്റെ അധ്വാനം ഞാൻ മടുത്തു, ഞാൻ ഉറക്കമിളച്ചു, ഞാൻ അധ്വാനിച്ച് മടുത്തു, ഒന്നുമില്ല, ശൂന്യമാണ്.
ആമേൻ. സ്തോത്രം.
എന്ന് പറഞ്ഞൊഴിയാൻ അവൻ തയ്യാറായില്ല.
ഇല്ല. സ്തോത്രം.
നിന്റെ വാക്കിന്,
ഓ ഹല്ലേലൂയ.
കരയാം. സ്തോത്രം.
അവൻ കർത്താവിന്റെ വാക്കിന് വേണ്ടി അവൻ നിന്നു കൊടുത്തില്ലേ?
ആമേൻ. സ്തോത്രം.
അപ്പൊ എത്ര മണിക്കൂർ അവിടെ ഇരുന്ന് ഈ പടക് കരയോട് ചേർന്ന് വെള്ളം ഇങ്ങനെ ഓളം അടിക്കുമ്പോ ആ ഓളത്തിന്റെ മുകളിൽ പടക് നിർത്തണമെങ്കിൽ പത്രോസ് എത്ര നേരം അവിടെ കിടന്ന് പെട പെടാപ്പാട്
സ്തോത്രം. സ്തോത്രം.
ഇതാണ് ദൈവത്തിന്റെ ആത്മാവ്.
ആമേൻ. സ്തോത്രം.
അവന്റെ ഉള്ളിലെ സഹിഷ്ണുത അളന്നിട്ട മറുപടി.
കൃപ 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 കൃപ.
അവൻ നിനക്കൊരു മറുപടി തരുന്നതിന് മുമ്പ് അവൻ ദൈവത്തിന്റെ വാക്കിൽ നീ ഉറയ്ക്കുമോ?
ആമേൻ. ഓ സ്തോത്രം.
നിന്റെ ഹൃദയത്തിലെ ഈര് പറയുവാൻ ഒരു പരിശോധനയുണ്ട് കേട്ടോ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
എന്നാൽ ആമേ, മീൻകൂട്ടം കിട്ടി വലിച്ചു വാരി കയറ്റിയപ്പോ അവൻ നോക്കിയത് മീൻകൂട്ടത്തിലേക്കല്ല.
യേശുവേ സ്തോത്രം.
ആണോ? മഹാമത്സ്യങ്ങളെല്ലാം വലിച്ചു കയറ്റി, മഹാത്ഭുതം നടന്നു. നമ്മളാണ് എന്ത് ചെയ്യും? ഇതുകൊണ്ട് വിറ്റ് എങ്ങനെയെങ്കിലും ഒക്കെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കാം നടത്താം ചിന്തിക്കും അല്ലേ?
യേശു യേശു
പത്രോസ് അതല്ല നോക്കിയത്.
യേശുവേ
പത്രോസ് എന്താ നോക്കിയത്? അമ്മേ, പത്രോസ് ഓടിച്ചെന്നേച്ച് കർത്താവിന്റെ കാൽക്കലേക്ക് വീണു. എന്നെ വിട്ടുപോകണമേ, ഇതിന് ഞാൻ യോഗ്യനല്ല.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം. സ്തോത്രം.
നിന്റെ ഒരു അനുഗ്രഹത്തിന്റെ നോട്ടമല്ല നിന്റെ മുമ്പിൽ ഉണ്ടാകേണ്ടത്.
ഓ
ഈ അനുഗ്രഹത്തിന് ഉത്തരവാദിയായ കർത്താവിലേക്ക് നീ ഒന്ന് ഉറച്ചാൽ
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
പകലിൽ ആമേൻ, നിന്റെ ഹൃദയത്തിന്റെ ഈ ഇരിപ്പ് ഒരു തിളപ്പായിട്ട് മാറട്ടെ.
യേശുവേ
ആമേൻ. കിടക്കയിൽ കിടക്കുന്ന പക്ഷപാത രോഗിയെ കണ്ടിട്ട് കർത്താവ് പറയുക, മകനെ ധൈര്യമായിരിക്കും. നമുക്കാണെങ്കിൽ എന്താ ഇയാൾ വട്ട് പറയുക, ഏഹ് ശരീരം മുഴുവൻ തളർന്നു കിടന്നു, തിരിയാൻ പോലും വയ്യാതെ പലരുടെ സഹായത്തോടെ ഇവിടെ കൊണ്ട് കിടത്തിയപ്പോ എന്റെ ധൈര്യക്കുറവിനെ ഇയാൾ പോയിട്ട് എന്താ വാക്യം ഒന്നുകൂടെ വായിച്ചേ? ഉം
മകനെ ധൈര്യമായിരിക്ക,
ആ
മകനെ ധൈര്യമായിരിക്ക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു.
എടാ കുഞ്ഞേ, നിന്റെ ഈ കിടപ്പിന് കാര്യം എന്താണെന്നറിയാമോ? നിന്റെ ഈ അധോഗതിക്ക് കാരണം എന്താണെന്നറിയാമോ?
യേശുവേ
അവൻ ജീവിച്ചിരുന്നപ്പോൾ, ധൈര്യത്തോടെ നടന്നിരുന്നപ്പോൾ, ബലത്തോടെ വ്യാപരിച്ചപ്പോൾ ദൈവത്തിന് വിട്ടുകൊടുക്കാത്തവന്റെ വാക്കിന് മുമ്പ് വിധേയപ്പെടാത്ത
ഓ സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
യേശുവേ
അവനിലുള്ള വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് നീ കടക്കാതെ നിന്റെ നോട്ടം, നിന്റെ ശ്രദ്ധ, നിന്റെ വാക്ക്, നിന്റെ ചിന്ത, നിന്റെ പോക്ക്, നിന്റെ വരവ്, നിന്റെ ഇരിപ്പുകളൊക്കെയും ദൈവഹിതത്തിന്
യേശു
ഓ ഹല്ലേലൂയ.
വിരുദ്ധമായിരുന്നു.
യേശുവേ സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം.
യേശുവിന്റെ നാമം.
നാമത്തിൽ
മഹത്വം കർത്താവേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് പാപബോധം വരുത്തുന്നതാ.
സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
അതെ.
കിടക്കയിൽ കിടക്കുന്ന ഭക്തനെ കണ്ട്, അല്ലെ, രോഗിയെ കണ്ട് കർത്താവ് പറയും ധൈര്യമായിരിക്കേ. ആമേൻ. അടുത്ത സ്റ്റെപ്പ് പാപം മോചിച്ചു തന്നു.
യേശുവേ സ്തോത്രം.
അപ്പം അവ കിടത്താൻ കാരണം എന്നാ? പാപം.
പാപം,
തടസ്സവാദം എന്താ?
പാപം. സ്തോത്രം.
മുമ്പോട്ട് വിടാത്ത ശക്തി ഏതാ?
ആമേൻ.
ഞാൻ എപ്പോഴും പറയും, ലാബാൻ കയറി വരുന്നുണ്ടെങ്കിൽ റാഹേലിന്റെ കയ്യിൽ വിഗ്രഹം ഉണ്ടാവും.
ആമേൻ. സ്തോത്രം.
ചുമ്മാ ലാബാൻ വരുമോ? മകളല്ലേ? റാഹേല് പറഞ്ഞ കാര്യം എന്നാ? അപ്പന്റെ മുമ്പിൽ എഴുന്നേക്കാൻ വയ്യ, മുറ വന്നിരിക്കും. കള്ളത്തരം പറഞ്ഞു.
ആമേൻ.
കാരണം അതായിരുന്നു.
അല്ല,
പിന്നെയോ
വിഗ്രഹം.
വിഗ്രഹത്തെയല്ല, കട്ടോണ്ട് പോകുന്ന സംഗതിയെ കയറി ഇരിക്കുക. ഇരിപ്പിലാ കർത്താവ് തോട്ടത്. നമ്മൾ പോയ യാത്ര ശുഭമായോ? വഴിക്ക് വെച്ച് തട്ടിപ്പോയി. കളവ് പറഞ്ഞ് ദൈവനാമത്തെ മുറുകെ പിടിച്ചാൽ കർത്താവ് ചോദിക്കും, നിന്റെ ഇരിപ്പ് എവിടെയാ?
യേശുവേ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ചെയ്യും, പറയും, പ്രവർത്തിക്കും. നമ്മള് സാരമില്ലെന്ന് വയ്ക്കും. പക്ഷെ യെഹെസ്കേലിനോട് ദൈവം ഒരിക്കൽ പറയും, നീ ആ ചുവരിലോട്ട് നോക്കിക്കേ. കർത്താവേ, ചുവരിൽ ചെറിയ ദ്വാരം, ആ നീ അതൊന്ന് കുത്തി തുറന്നേ. കുത്തി തുറന്നു, നീ ഒന്ന് നോക്കിക്കേ. കർത്താവേ, അത് ആലയത്തിന്റെ ഉള്ളിൽ മഹാമ്ലേച്ഛത, ഇഴയുന്ന ഇഴജാതി, പലവിധ മൃഗങ്ങള്, അത് ആലയത്തിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ നീ ചെറുതെന്ന് പറഞ്ഞ് ചിന്തിച്ചത്,
ഓ സ്തോത്രം. ഓ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ചെറുതെന്ന് പറഞ്ഞു പോയ വിഷയങ്ങള്,
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ചെറുതായി കാണിച്ച പാപങ്ങള്,
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ചെറുതായി നീ അനുഭവിച്ച പാപങ്ങള്, ചെറുതായി നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ചില അനുഭവങ്ങളുടെ പാളിച്ചകള്,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓ സ്തോത്രം. ഓ ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ, നീ ആരാധിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അത് മഹാമ്ലേച്ഛതയാണ്.
ഓ ആമേൻ.
ഓ ഹല്ലേലൂയ.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. യേശുവിന്റെ നാമം. ഓ hallelujah.
hallelujah, Hallelujah, hallelujah. ഓ ആയിരമായ ദൈവത്തെ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ദൈവത്തെ,
ഓ റവനവനവനവനറിവോനവന ഹത്തുന. യേശുവിന്റെ നാമത്തിൽ അതിലവനവനവന യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ.
ഹൃദയം രക്ഷമുള്ള.
ആമേൻ.
ദുഷ്ടന്മാരെ ഗർഭം മുതൽ ഭ്രഷ്ടരാണെന്ന. അപ്പൊ ദുഷ്ടതയുള്ളവരെ കർത്താവിന് അറിയാം.
യേശുവേ, യേശുവേ,
അവര് ജനിക്കുന്നതിന് മുമ്പ് അവർ ദൈവ സാന്നിധ്യത്തിന് പുറത്താണ്.
യേശു, യേശുവേ സ്തോത്രം.
അവരെവിടെ ചെന്നാലും ശുഭമാകത്തില്ല.
യേശുവേ സ്തോത്രം.
കാരണം എന്നാ?
ആമേൻ.
അകത്ത്
യേശുവിൽ വന്നാൽ പുതിയ സൃഷ്ടിയല്ലേ?
അതെ സ്തോത്രം.
ആണല്ലോ. യേശുവിൽ ചുമ്മാ വരാൻ പറ്റുമോ? നീ എങ്ങനെ വരാം?
യേശുവേ
യേശുവിനെ വിശ്വസിച്ചാൽ എങ്ങനെ വരാം അകത്തോട്ട്?
യേശുവേ സ്തോത്രം സ്തോത്രം.
ഒരു ബാല്യക്കാരൻ, ഒരു ചെറിയ പൈതല്, ഒരു യൗവനക്കാരൻ, ഒരു കുഞ്ഞ്, ഒരു മാതാവ്, ഒരു പിതാവ് യേശുവിനെ വിശ്വസിച്ചാൽ അവൻ എന്തുണ്ടാകണം?
മാറ്റം ഉണ്ടാകും.
മാനസാന്തരം ഉണ്ടാകണം.
യേശുവേ
മാനസാന്തരം ഉണ്ടായാൽ ആമേ, മാനസാന്തരം അവൻ എങ്ങനെ ഉണ്ടാകും?
യേശുവേ
ആമേ, ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ അവിടെ വീഴുന്ന ദൈവവചനത്തിന്റെ ശകലങ്ങള് അവന്റെ ഉള്ളിൽ പതിഞ്ഞാൽ
യേശുവേ യേശുവേ
ആമേൻ.
മാനസാന്തരം ഉണ്ടാകും.
സ്തോത്രം, സ്തോത്രം,
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ദൈവദാസന്മാരും ദൈവജനവും പറയുന്ന ദൈവവചനം കേട്ടിട്ട് ആമേൻ അത് കൂട്ടാക്കാതെ മാറിപ്പോയാൽ ഇരട്ടി ശിക്ഷാവിധി കയറുകയാ.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം,
എങ്ങനെ തേച്ചു കുളിച്ചാലും എങ്ങനെ കണ്ണുനീരൊഴുക്കിയാലും ജീവിതത്തിന് വിടുതൽ ഉണ്ടാകത്തില്ല.
യേശുവേ യേശുവേ.
എന്നാൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, മാനസാന്തരപ്പെടാഞ്ഞാൽ നശിച്ചു പോകുമെന്ന് ദൈവവചനം പറയുമ്പോൾ മാനസാന്തരം വരണമെങ്കിൽ ദൈവവചനത്തിന്റെ അനുസരണത്തിലേക്ക് കടക്കണം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഞങ്ങളൊക്കെ പ്രതികൂലത്തിന്റെ നടുവില് കഷ്ടതയുടെ തീച്ചുളയിൽ മുങ്ങിയപ്പോൾ ആമേ, ആഭരണം ഊരുന്നവളല്ലായിരുന്നു ഞാന്, തൊഴിലുപേക്ഷിക്കുന്നവളല്ലായിരുന്നു ഞാന്.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
ഒട്ടും തന്നെ ആർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആളല്ലായിരുന്നു ഞാന്.
യേശുവേ സ്തോത്രം.
എല്ലാ വിധത്തിലും ലോകം അറിയപ്പെടുന്ന തൊഴിലുണ്ടായിരുന്ന ഒരാളാണ് ഞാന്.
യേശുവേ സ്തോത്രം സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
എന്നാൽ പന്ത്രണ്ട് വള ഒരു കാപ്പൊക്കെ കൈ കിടക്കുമ്പോ ഒരെണ്ണം ഊരി പണയം വെക്കാൻ പോലും ഭർത്താവ് ചോദിച്ചാൽ കൊടുക്കത്തില്ല.
യേശുവേ യേശുവേ സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം. പക്ഷേ വാരിയെടുത്ത് ദൈവസഭയ്ക്ക് കൊടുത്തപ്പോൾ ആര് വന്നുള്ളില്?
യേശുവേ സ്തോത്രം.
തൊഴില് വിട്ടപ്പോൾ ആര് വന്നുള്ളില്?
യേശുവേ
സ്തോത്രം. ലോകപ്രകാരം എനിക്ക് നാല് നാത്തുമാരാ.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഈ വേഷത്തിൽ ഞങ്ങളുടെ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞു.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
വലിയ തറവാട്ടുകാരാ, ചക്കാല തറവാട്, അറിയുന്ന തറവാട്, കേറരുതെന്നാ പറഞ്ഞു.
യേശുവേ സ്തോത്രം. ആമേൻ സ്തോത്രം.
സ്തോത്രം. തൊഴില് വിട്ടു. പിന്നെ എന്നോട് ദൈവം പറഞ്ഞു, വസ്ത്രം പെറുക്കി കൊടുക്കാൻ. തൊഴിൽ നടന്നല്ലേ, വസ്ത്രം ഉണ്ടായിരുന്നല്ലോ, ഇഷ്ടം പോലെ കളർ പെറുക്കി കൊടുത്തു. ഒറ്റ തുണിയിൽ ഒരു വർഷം ദൈവം എന്നെ നടത്തി.
യേശുവേ സ്തോത്രം.
ഒറ്റ വെള്ള തുണി.
ആമേൻ സ്തോത്രം.
സ്തോത്രം. ദൈവം പറഞ്ഞതനുസരിച്ചപ്പോൾ ആമേൻ, കർത്താവ് നൂറ് മടങ്ങ് എന്റെ കയ്യിൽ തന്നു കേട്ടോ.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഇത് നമ്മൾ വിടത്തില്ല, കുറച്ചൊക്കെ കേൾക്കും.
ആമേൻ. ആമേൻ സ്തോത്രം.
മാനസാന്തരം എവിടെയാ?
ആമേൻ സ്തോത്രം സ്തോത്രം.
ആ പറ്റുക.
കേട്ടോളാം, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇല്ല.
ആമേൻ. സ്തോത്രം.
ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിയതാ, വിട്ടുവീഴ്ചയില്ല, വിധേയത്വമില്ല.
യേശുവേ,
ആമേൻ. ദൈവവചനത്തിന്റെ അനുസരണമില്ല.
യേശുവേ,
അനുഗ്രഹത്തിലോട്ടല്ല പോകുന്നത്, ശാപത്തിലോട്ടാണ് പോകുന്നത്.
യേശുവേ സ്തോത്രം.
നമുക്കനുസരിക്കാൻ ആദ്യം മാതാപിതാക്കളാണ് ഇല്ലേ?
യേശുവേ,
പിന്നീട് ഈ വരുന്ന വഴിക്കൊരു വീട് വെച്ചത് കണ്ടോ? വലിയ വീട് കണ്ടോ?
യേശുവേ.
കണ്ടല്ലോ. ഇവിടുത്തെ ആ പെൺകൊച്ച് വളരെ പ്രതികൂലത്തിൽ പോയ കുട്ടിയാണ്. കല്യാണത്തിന് മുമ്പ് മുതല്, പഠിക്കാൻ പോയപ്പോ മുതല് പ്രശ്നങ്ങൾ, കഷ്ടപ്പെട്ടു, പല അനുഭവങ്ങളുടെ പാളിച്ചയുണ്ടായി. എന്നാൽ ജാതിയാണ്, നായരാണ്.